നമസ്കാരം. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്ത് കോൺഗ്രസ് MP KC Venugopal പാർലമെന്റിൽ നടത്തിയ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബില്ല് ഭരണഘടനയ്ക്കും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങൾക്കും എതിരാണെന്ന് KC Venugopal തുറന്നടിച്ചു. അയോധ്യ അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്ര ഭരണസമിതികളിൽ അഹിന്ദുക്കൾക്ക് ഇടം നൽകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. നിരവധി പേരാണ് കോൺഗ്രസ് നേതാവിന്റെ ഈ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്.
Please subscribe our channel.
KCയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ ഇന്ത്യയുടെ സംസ്കാരത്തിലും അതോടൊപ്പം തന്നെ പൈതൃകത്തിലും വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ വിശ്വാസത്തെ പരസ്പരം ബഹുമാനിക്കുന്നു. നമ്മൾ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെന്ന നിലയിൽ മറ്റു മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നു. എന്നാൽ ഈ ബില്ല് ഭരണഘടനയ്ക്കെതിരെയുള്ള ആക്രമണമാണ്. എന്നാൽ ഈ ബില്ലിലൂടെ മതസ്വാതന്ത്ര്യത്തിന്റെ അടിത്തറ തോണ്ടുകയാണ് കേന്ദ്ര സർക്കാർ. ഈ വിഭജന രാഷ്ട്രീയത്തെ രാജ്യത്തെ ജനം അംഗീകരിക്കില്ല. മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകൾ മുമ്പിൽ കണ്ടുകൊണ്ടുള്ളതാണ് ഈ ബില്ല്. ഇന്ത്യയിലെ ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തവണ നിങ്ങളെ അവർ പാഠം പഠിപ്പിച്ചതാണ്. അതേ പരീക്ഷണം തന്നെയാണ് നിങ്ങളിപ്പോൾ ആവർത്തിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിനെതിരെയുള്ള ആക്രമണമാണ്. വഖഫ് സ്വത്തുക്കൾ സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽ വരുന്ന വിഷയമാണെന്നും KC Venugopal പറഞ്ഞു. അഹിന്ദുക്കൾക്ക് വഖഫ് ബോർഡുകളിൽ അംഗത്വം നൽകുന്ന ബില്ലിലെ വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്യുകയുണ്ടായി. ഇത് മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്നും വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. വിശ്വാസികളിൽ നിന്നാണ് വഖഫ് സംഭാവനകൾ ഉണ്ടാകുന്നത്. വഖഫ് ഗവേണിംഗ് കൗൺസിലിൽ മുസ്ലിമേതര അംഗങ്ങൾക്ക് അവസരം അനുവദിക്കുന്ന വകുപ്പുണ്ട് ഈ ബില്ലിൽ. ഞാൻ അതുകൊണ്ട് തന്നെ സർക്കാരിനോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അയോധ്യ വിഷയത്തിൽ സുപ്രീം കോടതി ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അയോധ്യ മന്ദിറിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും അഹിന്ദുക്കൾ ഉണ്ടാകുന്നത് ആർക്കെങ്കിലും ചിന്തിക്കാനാകുമോ? ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭാഗമായി ഏതെങ്കിലും അഹിന്ദുക്കൾ ഉണ്ടാകുമോ? ഈ വ്യവസ്ഥ മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള പ്രത്യക്ഷ ആക്രമണമാണ്. ഇപ്പോൾ നിങ്ങൾ മുസ്ലിമുകളുടെ പിറകെ പോയി, അടുത്തത് നിങ്ങൾ ക്രിസ്ത്യാനികളുടെ പിറകെ പോകും, പിന്നീട് ജൈനരുടെയും അതോടൊപ്പം തന്നെ പാഴ്സികളുടെയും പിറകെ പോകുമെന്നും KC Venugopal പറഞ്ഞു. KC വേണുഗോപാലിന്റെ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
Culture of India. Rajnath ji, we are believing the culture and tradition of Indian, Bharat. Respect each other's faith. I told you, we are Hindu, sir. We are a believer. But we, same time, we are respecting the faith of other religions also. That is the basic principle. You want this bill is specialized for Maharashtra, Haryana election. This bill is specialized. But you don't understand that. Last time, people of India clearly taught a lesson to you. This type of divisive politics, India people will not going to buy now. Now again you are trying to experiment that bill. Sir, again, this is an attack on federal system also.
This is a clear attack on federal system also. Waqf properties, there's actually the nitty-gritty of the things dealing by the states, rules, and the data collection, everything. This bill is take away all the data collection to the central side. Therefore, attack on constitutional freedom of religion, attack on federal system, answer.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.